നമ്മളിവിടെ വഖഫ് ഭേദഗതിക്കെതിരെ വലിയ ഒരു ബഹുജന പോരാട്ടം ജമാഅത്തെ ഇസ്ലാമി സംഘടിപ്പിക്കുന്ന ഈ ദിവസം ഒരർത്ഥത്തിൽ നമ്മളൊക്കെ വലിയ വിഷമത്തിലാണ്. നമ്മുടെ രാജ്യ തലസ്ഥാനത്ത് നിന്ന് ദേശീയ പതാകയിൽ പൊതിഞ്ഞെടുത്ത 26 മൃതദേഹങ്ങൾ ഈ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ തന്റെ ഭർത്താവിന്റെ മൃതശരീരത്തിനടുത്ത് കരയാൻ പോലും ആവാതെ വിറങ്ങലിച്ചിരിക്കുന്ന ഹിമാൻഷി എന്ന പെൺകുട്ടിയുടെ ചിത്രം, ആ പെൺകുട്ടിയുടെ തൊട്ടരികിൽ മരിച്ചു കിടക്കുന്ന ഈ എറണാകുളത്തെ നേവൽ ഫോഴ്സിൽ അംഗമായ വിനയ് സർനാൾ എന്ന സൈനികന്റെ ചിത്രം നമ്മയൊക്കെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. ഈ രാജ്യം ഒറ്റക്കെട്ടായി ഈ രാജ്യത്തിന്റെ പുറത്തുനിന്ന് ഈ നാടിനെ തകർക്കാൻ ശ്രമിക്കുന്നവർക്ക് ഇന്ത്യ എന്ന് വിളിക്കപ്പെടുന്ന ഒരു തരി മണ്ണ് പോലും വിട്ടുതരില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഉജ്ജ്വലമായ പ്രതിരോധം തീർക്കുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. നമ്മുടെ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ്, ഇന്ത്യയുടെ രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവും രാജ്യത്തെ തന്നെ ഏറ്റവും പുരാതനമായ പാർട്ടിയുടെ പ്രസിഡന്റുമായ മല്ലികാർജുൻ ഖാർഗെ, രാഹുൽ ഗാന്ധി, ഈ രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾ മുഴുവൻ ചോദിക്കാൻ ഈ സന്ദർഭത്തിൽ ഞങ്ങൾക്ക് നൂറ് നൂറ് ചോദ്യങ്ങളുണ്ട്. ഈ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നതടക്കമുള്ള ചോദ്യങ്ങൾ മറ്റൊരവധിയിലേക്ക് മാറ്റിവെച്ച് 26 പേര് ഈ രാജ്യത്തിന് നഷ്ടപ്പെട്ട ഈ വൈകുന്നേരം ഇന്ത്യ എന്ന വികാരത്തോട് ഞങ്ങൾ ഐക്യപ്പെടുന്നു എന്ന് പ്രഖ്യാപിക്കുമ്പോ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ ഛത്തീസ്ഗഡിലെ ഘടകത്തിന്റെ എക്സ് പേജിൽ ഞാൻ ആദ്യം പറഞ്ഞ അതേ ചിത്രം അവർ പ്രചരിപ്പിക്കുന്നുണ്ട്. രാജ്യത്തെ മുഴുവൻ മറ്റെല്ലാം മാറ്റിവെച്ച് ഭീകരതയ്ക്ക് ഐക്യപ്പെടാൻ പ്രേരിപ്പിച്ച ആ ചിത്രം BJPയുടെ പേജിൽ അവർ കൊണ്ടുവരുമ്പോ അവരവിടെ എഴുതി വെച്ച ഒരു ചോദ്യം ധർമ്മപൂജ ജാതി നഹി എന്നാണ്. അതിർത്തി കടന്നു വന്ന ഭീകരർ ചോദിച്ചത് മതത്തെക്കുറിച്ചാണ്, ജാതിയെക്കുറിച്ചല്ല. അതിർത്തി കടന്ന് ഭീകരതയുടെ പേരിൽ ഇന്ത്യ ആക്രമിക്കുന്നവരെ പിന്തുണയ്ക്കുന്നവർ ഈ രാജ്യത്തിനകത്തുണ്ട് എന്ന് പ്രചരിപ്പിക്കുന്ന വീണുകിട്ടുന്ന ഒരവസരം പോലും മുസ്ലിം വിദ്വേഷ രാഷ്ട്രീയത്തിന്റെ വിളവെടുപ്പാക്കി മാറ്റാൻ മടിയില്ലാത്ത ഈ കൂട്ടർ ആ 26 ഭൗതിക ശരീരങ്ങളുടെ ചൂടാറുന്നതിന് മുൻപ് ഇസ്ലാമോഫോബിക് പൊളിറ്റിക്സ് കളിക്കുന്ന ഒരു കാലത്താണ് വഖഫ് ബില്ലിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്നത്. ഈ പരിപാടിയുടെ ഒരു ടൈം ഷെഡ്യൂൾ, അതിന്റെ സമയപരിമിതിയെ കുറിച്ച് എനിക്ക് ബോധ്യമുണ്ട്. ഞാൻ വിശദമായി പോവുകയല്ല. ഈ ബില്ല് വരുന്നതിന് മുൻപ് ഈ ബില്ല് അവതരിപ്പിക്കാനുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം ഇവിടെ ഉണ്ടാക്കാൻ, ഒരു സമ്മതം നിർമ്മിക്കാൻ അവർ നടത്തിയ ഒരു പ്രൊപ്പഗണ്ട ക്യാമ്പയിൻ ഉണ്ട്. ഒരു പുതിയ ട്രെൻഡാണല്ലോ, എന്തിനേയും നിങ്ങൾ ജിഹാദ് എന്നങ്ങ് ചേർത്ത് പറഞ്ഞാൽ മതി. ഇപ്പൊ ഒരു വിദ്വാൻ, അദ്ദേഹം ഒരു സ്വാമിയാണ്, ഞാൻ പരിഹസിക്കാൻ മുതിരല്ല, മൂപ്പർ എന്തിനും മരുന്ന് കണ്ടുപിടിച്ച് കളയും. കോവിഡ് വന്നപ്പോ ആ കോവിഡിനൊരു വാക്സിൻ ഉണ്ടാക്കാൻ ലോകരാജ്യങ്ങളിലെ ശാസ്ത്രജ്ഞന്മാർ തലകുത്തി മറിഞ്ഞ് പണിയെടുക്കുന്ന കാലത്ത് അതിന് മരുന്ന് കണ്ടുപിടിച്ച മുതലാണത്. ബാബ രാംദേവ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. മൂപ്പര് കഴിഞ്ഞ ആഴ്ച നമ്മളൊരു സർബത്ത് പുറത്തിറക്കി. പതഞ്ജലിയുടെ സർബത്ത്, മറ്റൊന്നുമല്ല, നമ്മൾ കുടിക്കാറുള്ള നാരങ്ങാ വെള്ളം. അത് വിൽക്കാൻ അയാൾക്ക് എന്തൊക്കെ പറയാം. എന്റെ സർബത്തിന് നല്ല മധുരമുണ്ടെന്ന് പറയാം, അല്ലെങ്കിൽ സാധാരണ മൂപ്പര് തള്ളിമറിക്കുന്നത് പോലെ ഈ സർബത്ത് കുടിച്ചാൽ നിങ്ങൾക്ക് അസുഖം വരില്ല എന്ന് പറയാം. ഇത്തവണ ഈ മൂപ്പര് പ്രയോഗിച്ചത് ഇതൊന്നുമല്ല. മൂപ്പര് പറഞ്ഞത് റോഹെ അഫ്സ എന്ന് പേരുള്ള ഉത്തരേന്ത്യയിലെ ഹംദർദ് കമ്പനി പുറത്തിറക്കുന്ന സർബത്തുണ്ട്. ആ സർബത്ത് വിറ്റ് കിട്ടുന്ന പണം മുഴുവൻ മദ്രസയും പള്ളിയും ഉണ്ടാക്കാൻ ചെലവഴിക്കാണ്. അതുകൊണ്ട് എന്റെ ഈ സർബത്ത് ഒരു കൂട്ടർ നടത്തുന്ന സർബത്ത് ജിഹാദിനെതിരാണ് എന്നാണ്. സർബത്ത് പോലെ നിരുപദ്രവകരമായ ഒന്നിനോട് ജിഹാദ് എന്ന് ചേർത്ത് വച്ചിട്ട് വിൽപ്പന ആരംഭിച്ചാൽ മുസ്ലിം വിദ്വേഷത്തിന്റെ മൊത്തക്കച്ചവടം നടത്തുന്ന RSS നിയന്ത്രിക്കുന്ന ഇന്നത്തെ ഇന്ത്യയിൽ അത് ചൂടപ്പം പോലെ വിറ്റഴിക്കപ്പെടും എന്ന് അയാൾ വിചാരിക്കാൻ. അവിടെയാണ് ഇവര് വഖഫിനെ കൊണ്ട് പറഞ്ഞത്. എന്താ പറഞ്ഞത്? ലാൻഡ് ഗ്രാബിംഗ് ആണ്, ഭൂമി ചുരണ്ടിയെടുക്കുന്ന പരിപാടിയാണ്. ഇവരുടെ കയ്യിലുള്ള ഈ 10 ലക്ഷം ഏക്കർ ഭൂമിയുണ്ടല്ലോ, ഇവിടുത്തെ പട്ടികജാതിക്കാരന്റെ, ഇവിടുത്തെ ആദിവാസിയുടെ, ഇവിടുത്തെ ഹിന്ദുവിന്റെ തട്ടിപ്പറിച്ചെടുത്ത് സ്വരുക്കൂട്ടിയതാണ് എന്നവര് പറഞ്ഞു. എന്നിട്ടോ ഈ വഖഫ് ബില്ല് അങ്ങോട്ട് കൊണ്ടുവന്നു. യഥാർത്ഥത്തിൽ നമുക്കൊക്കെ വലിയ ആശങ്കയുണ്ടായിരുന്നു. നമ്മൾ ഓരോരുത്തരും വഖഫിനോട് ജിഹാദ് എന്ന പേര് ചേർത്ത് വെച്ച RSS നടത്തുന്ന ഈ ഇടപെടലിൽ തനിച്ചായി പോകുമോ എന്ന് നമ്മൾ ഭയന്നിരുന്നു. ഇവിടെ ബഹുമാനപ്പെട്ട അമീറടക്കം പറഞ്ഞല്ലോ, ഇന്ത്യ മുന്നണിയിലെ MP-മാർ, അക്കൂട്ടത്തിൽ നിന്ന് ഒരു സർദാർജി, ലൂധിയാനയിൽ നിന്നുള്ള കോൺഗ്രസിന്റെ MP Amarinder Singh Warring, ഇവിടെ മുസ്ലിം വോട്ടുണ്ടായിട്ടല്ല, അയാൾ എഴുന്നേറ്റ് നിന്ന് മേ സർദാർ ഹൂം, ഞാൻ ഒരു സർദാറാണ്. ഈ ബില്ലിൽ എന്റെ പ്രശ്നം നിങ്ങൾ മുസ്ലിങ്ങൾക്ക് മാത്രമായി വഖഫ് ചെയ്യാനുള്ള അവകാശം പരിമിതപ്പെടുത്തുമ്പോ ലൂധിയാനയിലെ എന്റെ ഗ്രാമത്തിൽ ഒരു പാവപ്പെട്ട മുസ്ലിം കുടുംബം അക്കൂട്ടത്തിൽ ഒരാൾ മരണപ്പെട്ടിട്ട് ഖബറടക്കാൻ 6 അടി മണ്ണില്ലാതെ കരയുന്നത് കണ്ടാൽ അവർക്ക് എന്റെ ഭൂമി ദാനം കൊടുക്കാൻ, ഭൂമി വഖഫ് ചെയ്യാൻ ഒരു സർദാറായ സിക്കുകാരനായ എന്റെ അവകാശത്തെ തട്ടിപ്പറിക്കുന്ന ഈ ബില്ലിനെ ഞാൻ എതിർക്കുന്നു എന്നാണ് പറഞ്ഞത്. കോൺഗ്രസിന്റെ മറ്റൊരു MP Gaurav Gogoi, അയാൾ പാർലമെന്റിൽ എഴുന്നേറ്റു എന്ന് പറഞ്ഞത്, ഈ സമുദായത്തെ, ഇവിടുത്തെ മുസ്ലിങ്ങളെ നിങ്ങള് ന്യൂനപക്ഷങ്ങൾ എന്ന് വിളിക്കാൻ മുതിരാണോ? നിങ്ങൾ ഈ രാജ്യത്തിന് വേണ്ടി പൊരുതി ഭരിച്ച ധീര രക്തസാക്ഷികളുടെ പേരെഴുതി വച്ച രക്തസാക്ഷി ഫലകങ്ങളിലേക്ക് നോക്ക്. അവിടെ ഈ നാടിന് വേണ്ടി കഴുവേറ്റപ്പെട്ടവരുടെ, വെടിയേറ്റ് വീണ് മരിച്ചവരുടെ പേരുകളുണ്ട്. നിങ്ങൾ ന്യൂനപക്ഷങ്ങൾ എന്ന് വിളിക്കുന്ന, ദേശദ്രോഹികൾ എന്ന് വിളിക്കുന്ന, രാജ്യദ്രോഹികളെന്ന് ചാപ്പ കുത്തുന്ന ഇന്ത്യയിലെ മുസ്ലിം സമുദായം ഈ നാടിനു വേണ്ടി ജീവൻ കൊടുത്ത രക്തസാക്ഷികളുടെ പട്ടികയിൽ ഭൂരിപക്ഷമാണ്. അക്കാലത്ത് നിങ്ങൾ ബ്രിട്ടീഷുകാരുടെ കാൽക്കൽ വീണ് കിടന്ന് അവരുടെ ചെരുപ്പ് നക്കുകയായിരുന്നു എന്ന് പറഞ്ഞ ആ മനുഷ്യൻ, ഞാൻ പറഞ്ഞത് നമ്മൾ പ്രതീക്ഷ കൈവിടാറായിട്ടില്ല. മറ്റൊന്നുകൂടി, ഇവിടെ സംസാരിച്ച ഇമ്രാൻ പ്രതാപ്ഗഡ്, ഇവിടെ ഇപ്പൊ മുനമ്പം ഇത് ഒരു ക്രൈസ്തവ മുസ്ലിം പ്രശ്നമാക്കി മാറ്റാൻ പാർലമെന്റിൽ ആ ബില്ല് അവതരിപ്പിക്കുമ്പോൾ പോലും കേന്ദ്ര ഗവൺമെന്റ് ശ്രമിച്ചിരുന്നു. ഇന്ത്യയുടെ പാർലമെന്റിൽ കോൺഗ്രസിന്റെ മറ്റൊരു MP ആയ, അയാളൊരു കവി കൂടിയാണ്, ഇമ്രാൻ പ്രതാപ് ഖരി ചൊല്ലിയ ഒരു കവിതയുണ്ട്. മേരേ സദ്പേ തും ഇത്നാ ഖുശ്നുമാൻ മത് ഹോ. എന്റെ സങ്കടം കാണുമ്പോ നിങ്ങൾ വല്ലാതെ സന്തോഷിക്കാൻ പോകണ്ട കേട്ടോ. ചിരാഗ് സബ്കാ ബുജേഗ ഹവാ കിസി കെ അപ്നെ നഹി എന്നാണ്. കൊടുങ്കാറ്റ് ആരുടെയും സ്വന്തമല്ല. അതാഞ്ഞടിക്കാൻ തുടങ്ങിയാൽ എല്ലാ വീട്ടിലെയും വെളിച്ചം കടത്തിയിട്ടല്ലാതെ അടങ്ങില്ല എന്ന് താക്കീത് കൊടുത്തെങ്കിൽ വഖഫ് നിയമം പാസായ അന്ന് വൈകിട്ട് RSSന്റെ BJPയുടെ അജണ്ട പുറത്തു വന്നു. അടുത്ത ലക്ഷ്യം ക്രൈസ്തവ സമൂഹമാണ്, അവരുടെ ചർച്ചുകളാണ് എന്നവർ പറയാതെ പറഞ്ഞപ്പോ ആ വെല്ലുവിളിയെക്കുറിച്ചും ഈ രാജ്യത്തിന് നല്ല തിരിച്ചറിവുണ്ടാകുന്നത്, നല്ല ബോധ്യമുണ്ടാകുന്നത് നമ്മൾ കാണുക. ഞാൻ പറഞ്ഞത്, നമ്മൾ ഈ പോരാട്ടത്തിൽ പ്രതീക്ഷ കൈവിടാതെ ഈ രാജ്യത്തിന്റെ ഭരണഘടനയിൽ പ്രതീക്ഷയർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നതാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്ന സമരങ്ങളുടെ, പോരാട്ടങ്ങളുടെ മാതൃക എന്ന് പറയുന്നത് പൗരത്വ സമരമായിരുന്നു. ഈ രാജ്യത്തിന്റെ ഭരണഘടനയുടെ പ്രിയാമ്പിളിലെ തുല്യതയെക്കുറിച്ച് രാജ്യത്തെ മനുഷ്യരോട് ഉച്ചത്തിൽ സംസാരിച്ചുകൊണ്ട് നാം നടത്തിയ ആ പോരാട്ടം അത് വിജയിച്ച ഒരു പോരാട്ടമാണ്. ഞാൻ നിങ്ങളോട് പറയുന്നത്, ഇതൊരു പക്ഷെ ഒരു അവസാനമായിരിക്കില്ല. അമീർ നിങ്ങളോട് പറഞ്ഞല്ലോ, ഒരുപക്ഷെ അവസാനമെന്ന് എന്നറിയാത്ത, അന്തിമ ദിവസമെന്നറിയാത്ത നിരന്തരമായ ഒരു സമരത്തിന് നമ്മൾ തയ്യാറെടുക്കുമ്പോ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം ഇവിടെ പറഞ്ഞല്ലോ അലിയാർ കാസിമി ഉസ്താദ്, അബ്കി ബാർ 400 പാർ എന്നാണ്. ആ തെരഞ്ഞെടുപ്പിന്റെ ക്യാമ്പയിൻ നടക്കുമ്പോ ഈ വലിയ മൂപ്പര് അവസാന ഘട്ടത്തിൽ പറഞ്ഞത്, മേരി മാ ഗുസർനെ കെ ബാദ് മുझे എഹസാസ് ഹുവാ कि मेरा जो जन्म है वो एक बायोलॉजिकल प्रोसेस नहीं है, मुझ में जो ऊर्जा है वो ഭഗവാൻ കി ഊർജ ഹെ എന്നാണ്. എൻ്റെ അമ്മ മരിച്ചപ്പോഴാണ് എനിക്കൊരു കാര്യം ബോധ്യപ്പെട്ടത്, എന്നിലുള്ള ഊർജം അത് സാധാരണ മനുഷ്യരിലുള്ള ഊർജമല്ല, എന്നിലുള്ള ഊർജം ദൈവത്തിലുള്ള ഊർജമാണ്. നമ്മളെ പറച്ചിൽ നേരത്തെയും കേട്ടിട്ടുണ്ട് അല്ലേ? ഈ മൂപ്പരും അങ്ങനെ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഫലം പുറത്തു വന്നു. കഴിഞ്ഞ മാസം നിഷികാന്ത് എന്നു പേരുള്ള, നികേഷ് കാമത്ത് എന്നു പേരുള്ള ഒരു ബ്ലോഗർ ഇയാളെ ഇന്റർവ്യൂ ചെയ്തപ്പോ മൂപ്പര് പറഞ്ഞത്, മനുഷ്യനല്ലേ, എനിക്കും തെറ്റുപറ്റില്ലേ എന്നാണ്. ദൈവമായി സ്വയം വിരാജിച്ചിരുന്ന ഔന്നത്യത്തിൽ നിന്ന് 240-ലെത്തിയപ്പോ താൻ മനുഷ്യനാണ് എന്ന് പറയാനുള്ള യാഥാർത്ഥ്യബോധം നരേന്ദ്രമോദിക്കുണ്ടായെങ്കിൽ ഇന്ദ്രപ്രസ്ഥത്തിലെ അധികാര കസേരയിൽ നിന്ന് മതനിരപേക്ഷ ജനാധിപത്യ ഇന്ത്യയുടെ പോരാട്ട വീറിന് മുൻപിൽ മുട്ടുമടക്കി തലകുമ്പിട്ട് താഴെ ഇറങ്ങുന്നത് നാം കാണും എന്ന തിരിച്ചറിവോടെ, അവസാനിക്കാത്ത പ്രതീക്ഷയോടെ നാം മുന്നോട്ട് പോവുക. പൗരത്വ സമരകാലത്ത് നാം ചൊല്ലിയ മറ്റൊരു കവിത കൂടിയുണ്ട്. യെ സുൽമേ സിതം കി കോഹേ ഗറാം റൂവി കി തരഹ ഉഡ് ജായേംഗെ എന്നാണ്. പ്രതിസന്ധികളുടെ പർവ്വത സമാനമായ പർവ്വതങ്ങളുടെ ഭാരമുള്ള ഈ പ്രതിസന്ധികൾ പഞ്ഞിക്കെട്ടുകൾ പോലെ പറന്നകന്നത് നാം കാണും. അങ്ങനെയൊരു വിജയ ദിവസത്തെ കാണാൻ വേണ്ടി ഒറ്റക്കെട്ടായി മതനിരപേക്ഷ ജനാധിപത്യ ശക്തികളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ സമരത്തിൽ നാം വിളിക്കുന്ന മുദ്രാവാക്യങ്ങൾ, നാം ഉയർത്തുന്ന ചിത്രങ്ങൾ, നാം എടുക്കുന്ന നിലപാടുകൾ നമുക്ക് കലവറയില്ലാത്ത പിന്തുണ തരുന്ന മതേതര സമൂഹത്തിന്റെ മനസ്സിൽ ഒരു കലക്കൽ പോലും ഉണ്ടാവാത്ത വണ്ണം ജാഗ്രതയോടെയാവുക എന്ന് നിങ്ങൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അചഞ്ചലമായ പോരാട്ട വീറോടെ നാം മുന്നോട്ട് പോവുക. അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.